അയോധ്യയിൽ രാമക്ഷേത്ര പ്രതിഷ്ഠ നടത്തുന്നതിന് മുന്നോടിയായി ക്ഷേത്രത്തിൽ നിന്നുള്ള അക്ഷതം യാത്ര ജില്ലയിൽ തുടരുന്നു.
രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെയും വിശ്വ ഹിന്ദു പരിഷത്തിന്റെയും നേതൃത്വത്തിൽ അക്ഷതം വിവിധ ക്ഷേത്രങ്ങളിലും പിന്നീട് വീടുകളിലും എത്തിക്കുകയാണ് ചെയ്യുക. ശ്രീരാമ ജന്മഭൂമി ക്ഷേത്ര ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ കൊല്ലങ്കോട് പയ്യലൂർ മഹാഗണപതി ക്ഷേത്രത്തിൽ നിന്നും പൂജിച്ച അക്ഷതം സ്വീകരിച്ച് വല്ലങ്ങി സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെത്തിച്ചു. നെന്മാറ, പോത്തുണ്ടി, അയിലൂർ എന്നിവിടങ്ങളിലേക്ക് അക്ഷതം യാത്ര നടക്കും. ക്ഷേത്രം പൂജാരി മനോഹരൻ പൂജാകർമ്മങ്ങൾക്ക് നേതൃത്വം നൽകി. വിശ്വഹിന്ദു പരിഷത്ത് ഭാരവാഹികൾ, പഞ്ചായത്ത് ഭാരവാഹികൾ എന്നിവർ പങ്കെടുത്തു. അയോധ്യയിലെ പ്രസാദമായ അക്ഷതം, ശ്രീരാമചന്ദ്രന്റെ ഫോട്ടോ, നിർമ്മാണം പൂർത്തിയാക്കിയ ക്ഷേത്രത്തിന്റെ മാതൃകാചിത്രം എന്നിവ വടക്കന്തറ ക്ഷേത്രത്തിലെത്തിച്ചാണ് വിവിധ ക്ഷേത്രങ്ങളിലേക്ക് യാത്ര തുടങ്ങിയത്.
അക്ഷത വിതരണത്തിൻ്റെ ഭാഗമായിട്ട് ഇവിടുന്ന് അക്ഷതം സ്വീകരിച്ച് വല്ലങ്ങി സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലേക്ക് ആനയിച്ച് അവിടുന്ന് ശാന്തി മനോഹരൻ ശാന്തി അവറുകൾ ആരതി സ്വീകരിച്ച് അമ്പലത്തിന് ചുറ്റും വലം വെച്ച് അമ്പലത്തിൽ വെച്ചിത് ഇപ്പോൾ ഈ ഡിസംബർ മുപ്പത് വരെ പൂജിച്ചതിന് ശേഷം ജനുവരി ഒന്ന് തൊട്ട് ജനുവരി പതിനഞ്ചാം തീയതി വരെ ഗ്രഹസമ്പർക്കത്തിൻ്റെ ഭാഗമായിട്ട് നടത്തുന്ന ഈ അക്ഷത വിതരണത്തിൻ്റെ ഭാഗമായിട്ട് നടത്തുന്ന പരിപാടിയാണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
U T V news, Palakkad.